ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വായ്പുണ്ണിനെ കുറിച്ചിട്ടാണ്. stomatitis എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ വായ്പുണ്ണിനെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വായ്പുണ്ണിനെ നമ്മുടെ ayurveda രീതി വെച്ചിട്ട് നമുക്ക് ഇതിനെ ചികിത്സിക്കാനായിട്ട് കഴിയുന്നത്, എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും, അതേപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഒറ്റമൂലികൾ ഉപയോഗിക്കാം, വായ്പുണ്ണിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, വായ്പുണ്ണ് വരുന്നതിന്റെ കാരണങ്ങൾ അറിയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വായ്പുണ്ണ് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് അപകടകാരിയാവുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായ്പുണ്ണ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള എല്ലാവരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ മോണയിൽ കാണാം, ചുണ്ടില്, നമ്മുടെ അടിച്ചുണ്ടിലൊക്കെ നമുക്ക് കാണുന്നതായിട്ട് കാണാം. അതുപോലെ നമ്മുടെ ഈ കവിളുകളുടെ ഭാഗത്ത് വരുന്നതായിട്ട് കാണാം, ലോവർ ലിപ്പില് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഇതിന് അസോസിയേറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് വായുനാറ്റവും അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇതാണ് സാധാരണയായിട്ട് ഇത് കാണുന്ന ലൊക്കേഷൻസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇത്തരം ലൊക്കേഷൻസിലാണ് ഇത് കാണാറുള്ളത്. ഇനി ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇൻഡൈജഷൻ തന്നെയാണ്. അതായത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് വായ്പുണ്ണ് ഉണ്ടാക്കാറുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഒരുപാട് തകരാറ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് വായ്പുണ്ണ് അതിന്റെ ഒരു സൈനായിട്ട് കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരുപാട് സ്പൈസി ആയിട്ടുള്ളതും പുളി കൂടുതലുമായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് വായ്പുണ്ണ് കൂടാറുണ്ട്. അതുപോലെ നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് ബ്രഷോ അല്ലെങ്കിൽ ടങ് ക്ലീനറോ എന്തെങ്കിലും നമ്മളുടെ അതിന്റെ അമിതമായിട്ടുള്ള ആ ഒരു ഫോഴ്സ്ഫുൾ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് അത് നമ്മുടെ മോണയിലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നമ്മുടെ കവിളിന്റെ ഉൾഭാഗത്തുള്ള ആ ഭാഗത്തൊക്കെ എങ്ങനെയെങ്കിലും അവിടെ കൊള്ളുകയോ അവിടെ എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും വ്രണമൊക്കെ ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടും ആ വായ്പുണ്ണ് നമുക്ക് ഉണ്ടാകാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഹെർപ്പിസ് വൈറസ് എന്ന് പറയുന്നതിന്റെ ഇൻഫെക്ഷൻ കൊണ്ടും നമുക്ക് ഈ ഒരു വായ്പുണ്ണ് എന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതേപോലെ ചില ആളുകളിൽ അവരുടെ കുടുംബപരമായിട്ട് ഇപ്പോൾ അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത്തരം വായ്പുണ്ണുള്ള ഒരു ആളുകളാണെങ്കിൽ അതിന്റെ ഫലമായിട്ട് ഈ അടുത്ത ജനറേഷനിലും ഇത്തരം അവസ്ഥകൾ കാണാറുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയാണ്, നല്ല രീതിയിൽ ടെൻഷൻ അനുഭവിക്കുന്ന വ്യക്തികളാണ് എന്നിവരിലൊക്കെ ഈ ഒരു വായ്പുണ്ണ് എന്ന അവസ്ഥ കാണാറുണ്ട്. അതേപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, മറ്റു പല vitamin B deficiency, B12 deficiency, അതുപോലെ സിങ്ക് ഡെഫിഷ്യൻസി, ഇതൊക്കെ വരുന്ന അവസരത്തിൽ നമുക്ക് വായ്പുണ്ണ് വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇത് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ, അതേപോലെ ഹോട്ടലിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ആളുകളിലൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ H. Pylori bacteria എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഈ ഇൻഫെക്ഷന് കാരണമായിട്ട് മാറാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡയബറ്റീസ്, പ്രമേഹം കൺട്രോളിലല്ലെങ്കിലും ഇത് വരാറുണ്ട്. പക്ഷെ ഇവിടെ ഡയബറ്റീസ് കൺട്രോൾ അല്ലാത്ത അവസ്ഥയിൽ ഇത് വരുന്ന സമയത്ത് ഈ വ്രണം ഉണങ്ങാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ട്. അത് മറ്റു പല പ്രശ്നങ്ങളിലേക്കും നയിക്കാറുമുണ്ട്. ഇപ്പൊ ഡയബറ്റീസ് കൺട്രോൾ ഇല്ലാത്ത ആളുകളിൽ ഇത്തരം വ്രണങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ടതും കൂടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ സ്മോക്ക്, അതേപോലെ നമ്മൾ ആൽക്കഹോൾ ഒരുപാട് യൂസ് ചെയ്യുന്ന ആൾക്കാര്, അതുപോലെ വായിക്കകത്ത് എന്തെങ്കിലും അലർജി, ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണം, വായ്പുണ്ണിന്റെ പ്രധാന കാരണങ്ങളായിട്ട് വരാറുള്ളത്. ഓക്കെ, ഇനി നമുക്കിതില് എന്തൊക്കെ സാഹചര്യത്തിലാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഇതിന് കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെന്റ്സിലേക്ക് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. കാര്യം ഇത് നോർമലായിട്ട് എല്ലാവരിലും കണ്ടുവരുന്ന അവസ്ഥയാണ്. പക്ഷേ 1 സെന്റിമീറ്ററിലും കൂടുതലാണ് ഈ വ്രണം കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡേഞ്ചർ ആണ്. അതിനുള്ള ചികിത്സ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് നമുക്ക് കഴല പോലെ വരാം. നമുക്ക് കക്ഷത്തിലൊക്കെ കഴല വരുന്നതായിട്ട് പലരും കാണാറുണ്ട്. അതുപോലെ നമുക്ക് അവിടെ കഴല കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നല്ല വേദന, സഹിക്കാൻ പറ്റാത്ത വേദന, എല്ലാ ട്രീറ്റ്മെന്റുകളും ചെയ്തിട്ടും സ്റ്റിൽ മാറ്റമില്ലാത്ത വേദനയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അതുപോലെ ഉമിനീര്, നമുക്ക് സലൈവ ഒന്നും ഇറക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുന്നുണ്ടെങ്കിൽ, ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ടെങ്കിലൊക്കെ അത് കുറച്ച് ഡേഞ്ചറാണ്, അത് ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ചില സമയത്ത് നമ്മൾ ചികിത്സിച്ച് അത് മാറി പിന്നെ ഒരു 3 മാസം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് അടിച്ച് വരുന്നുണ്ടെങ്കിൽ, അതായത് റിക്കറൻസി, അതായത് റിക്കറന്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് നമ്മൾ അതിന് ഉചിതമായിട്ടുള്ള ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അതിനെ ടെസ്റ്റുകൾക്ക് വിധേയമാക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ക്ഷീണം വരുന്നുണ്ട്, നമ്മുടെ വെയിറ്റ് കുറയുന്നുണ്ട്, നല്ല രീതിയിൽ വെയിറ്റ് ലോസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും ഇതൊരു അപകടകാരിയായിട്ടുള്ള ഒരു വ്രണമാകാൻ അല്ലെങ്കിൽ വായ്പുണ്ണാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഫർദർ ടെസ്റ്റുകളിലേക്കൊക്കെ പോകേണ്ടത്. ഓക്കെ, ഇനി സാധാരണ ഒരു വായ്പുണ്ണാണ് നമുക്കുള്ളത് എങ്കിൽ നമുക്ക് എളുപ്പമാർഗത്തിലൂടെ എങ്ങനെയൊക്കെ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് ഇതിനെന്തൊക്കെ ഒറ്റമൂലികൾ നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ത്രിഫല ചൂർണ്ണമാണ്. ത്രിഫല ചൂർണം എന്ന് പറയുന്നത് ayurveda ഫാർമസികളിലൊക്കെ അവൈലബിൾ ആണ്. ത്രിഫല ചൂർണം എന്ന് പറയുന്നത് നെല്ലിക്ക, താണിക്ക, കടുക്ക എന്ന് പറയുന്ന 3 ഇൻഗ്രീഡിയൻസിന്റെ ഒരു ഫോർമുലേഷൻ ആണ്. അപ്പോൾ ഇത് ഈ ത്രിഫല ചൂർണം നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. അത് മേടിച്ചതിന് ശേഷം നമുക്ക് ഇതിന്റെ വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച്, അതായത് ഒരു 2 കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു, അല്ലെങ്കിൽ 1 കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ചൂർണം ഇട്ടിട്ട് നമുക്ക് ബോയിൽ ചെയ്ത് അതൊരു അര ഗ്ലാസ് ആയിട്ട് വറ്റിച്ചെടുക്കാം. എന്നിട്ട് ഈ അര ഗ്ലാസ് നമുക്ക് വായിൽ കുൾക്കുള്ളാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ഒറ്റമൂലിയാണ്. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു വേറൊരു ഒറ്റമൂലിയാണ് ത്രിഫല ചൂർണം എടുക്കുക. അത് 2 പിഞ്ച് എടുക്കുക. അതിലേക്ക് മഞ്ഞൾ ഒരു പിഞ്ച് ആഡ് ചെയ്യുക. അതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേന്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചാലിച്ച് നമുക്ക് എവിടെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് അവിടെ നിങ്ങൾക്ക് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പുവെള്ളം വായിൽ പിടിക്കുന്നതും വളരെയധികം എഫക്റ്റീവ് ആവാറുണ്ട്. പക്ഷേ ഞാൻ സെക്കൻഡ് പറഞ്ഞ അതിനേക്കാളും സെക്കൻഡ് പറഞ്ഞതാണ് കുറച്ചും കൂടി ത്രിഫല ചൂർണമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉപ്പിന്റെ കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണിത്. ഉപ്പുവെള്ളം നമ്മൾ വായിൽ പിടിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് ചെറുചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടുക, എന്നിട്ട് നമ്മളത് വായിൽ പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് പലപ്പോഴും നമ്മൾ ത്രിഫല ചൂർണത്തിന്റെ അത്ര റിസൾട്ട് ഇത് കിട്ടാറില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചുവന്ന ചെറുള്ളി ഉണ്ട്. അത് പീസാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മൾ അത് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അത് നെയ്യില് ചെയ്യുന്നതാണ് നല്ലത്. നെയ്യിലോ ബട്ടറിലൊക്കെ നമുക്ക് ചെയ്യാം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് പാലിൽ ഒഴിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഫുഡ് കഴിക്കാവുന്നതാണ്. ഇതും വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ത്രിഫല ചൂർണം പോലെ നമുക്ക് ഒരു മൈൽഡ് വിരേചനയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അവിപത്തിക ചൂർണം. അപ്പൊ ഇത് നമുക്കൊരു ടീസ്പൂണ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തലേ ദിവസം നമുക്ക് കിടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ രാത്രി നമ്മൾ ഭക്ഷണത്തിനൊക്കെ ശേഷം നമുക്ക് ഇത് കഴിച്ച് കിടക്കാവുന്നതാണ്. അപ്പൊ ഇത് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ രാവിലെ നമ്മൾ വെറും വയറ്റില് ഇതേ സെയിം സംഭവം ഒരു ടീസ്പൂൺ ഒരു കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ ചാലിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കുന്നതും നമുക്ക് പെട്ടെന്ന് തന്നെ ശോധന കൃത്യമാകാനും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പെട്ടെന്ന് ഹീലാവാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ യൂസ് ചെയ്യുന്ന ഒറ്റമൂലികൾ. ഇനി നമ്മൾ സപ്തചതാദി കഷായം എന്ന് പറയുന്ന ഒരു കഷായം നമുക്ക് ayurveda ഫാർമസികളിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ വായിൽ വെള്ളം കൊൾക്കൊള്ളുന്ന പോലെ നമ്മൾ ഈ ഒരു കഷായം കൊൾക്കൊള്ളുന്നതും പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ ചുങ്ങാനും അതുപോലെ ഡ്രൈ ആവാനും ഒക്കെ സാധിക്കാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും ayurveda ഫാർമസികളിൽ അവൈലബിൾ ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഒറ്റമൂലി എന്ന രീതിയിൽ ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. ഇതിലും കൂടുതൽ നല്ല വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ayurveda ചികിത്സകൾ ലഭ്യമാണ്. അതിന് നമ്മളെ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമുക്ക് നിങ്ങളെ ayurvedam വഴി ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇത് അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. പിന്നെ അതേപോലെ തന്നെ ഫർദർ എന്തെങ്കിലും വീഡിയോസുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, ayurveda മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ ക്ലിനിക് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.